നമസ്കാരം, നന്ദകുമാറാണ്. അപ്പം ഒരുപാട് പേർക്ക് സംശയമുണ്ട്, നമ്മുടെ കമൗണ്ടർ ഏലിയൻ റിലീസാവുമോ, എങ്ങനെയാണ് ആവുക എന്നത്. ഹൺഡ്രഡ് പെർസെൻറ്റ് കമൗണ്ടർ ഏലിയൻ റിലീസാവും. അതിൻ്റെ പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അടുത്ത പരിപാടി നമ്മൾ പാലക്കാട് ബേസ് ചെയ്തിട്ട് പഠിക്കുന്നത്. പാലക്കാട് നടന്ന ഒരു ഇൻസിഡൻ്റാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ അതിന് പാലക്കാട് പശ്ചാത്തലത്തിൽ നമുക്ക് അതിൻ്റെ പരിപാടികളൊക്കെ വർക്കൗട്ടാക്കണം. പിന്നെ അവിടുത്തെ ലാംഗ്വേജ് പരിപാടികളൊക്കെ എഴുതിയെടുക്കണം. കുറച്ച് വലിയൊരു പരിപാടിയാണ്. അപ്പോൾ അതുകൊണ്ടിട്ട് എനിക്ക് പാലക്കാട് സ്റ്റേ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഒരു മാസത്തേക്കിന്, ഒരു ഒന്നല്ല, ഒരു അഞ്ചാറ് മാസത്തേക്കിന് സ്റ്റേ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ എനിക്ക് അതിൻ്റെ സ്ക്രിപ്റ്റും പരിപാടികളും പിന്നെ അതിൻ്റെ പ്ലാനിങ്ങും പ്രീ പ്ലാനിങ്ങും അതിൻ്റെ പുതിയ ആൾക്കാരൊക്കെ വരുന്നുണ്ട്. അപ്പോൾ പുതിയ ആൾക്കാരെയൊക്കെ ട്രെയിൻ ചെയ്യിക്കാനൊക്കെ വേണ്ടിയിട്ട് പറ്റുന്ന രീതിയിലുള്ള ഒരു വീട് കിട്ടിയാൽ അടിപൊളിയാണ്. രണ്ട് മൂന്ന് മുറിയും ഹാളും കിച്ചണും ഒക്കെയുള്ള ഒരു ഒറ്റപ്പെട്ട, അതായത് അറിയാമല്ലോ, ഇപ്പോൾ സിനിമയുടെ പരിപാടി ആകുമ്പോഴത്തേക്ക് നമുക്കവിടെ ഡിസ്കഷൻ വരും, ആക്ടിങ്ങിൻ്റെയൊക്കെ ക്ലാസ്സസ് ഉണ്ടാവും. മീൻസ് ആക്ടിങ് ക്ലാസ് എന്ന് വെച്ചാൽ പ്രാക്ടീസ് ചെയ്യിപ്പിക്കാൻ വേണ്ടി പുതിയ ആൾക്കാരെ പ്രാക്ടീസ് ചെയ്യിപ്പിക്കുന്ന പരിപാടി ഉണ്ടാവും. എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആർട്ടിസ്റ്റുകളുണ്ട്, അവർക്ക് വരണം, അവരുടെ വണ്ടികളിടണം. അങ്ങനെ നമുക്ക് അതിൻ്റെ മീറ്റിങ്ങും പരിപാടികളും എല്ലാം പ്രീ വർക്ക്സൊക്കെ കൂടെ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളൊരു വീട്, ഏതെങ്കിലും ഒരു സിനിമ പാഷനേറ്റഡ് ആയിട്ടുള്ള ഒരാളുടെ വീട് കിട്ടിയാൽ ബെറ്ററാണ്. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ ഒന്ന് വിളിക്കാമോ? Nine five three nine six seven nine five three five എന്നാണ് നമ്പർ. അപ്പോൾ ഇമ്മീഡിയറ്റ് ആയിട്ട് കിട്ടിയാൽ നമുക്ക് ഇമ്മീഡിയറ്റ് ആയിട്ട് ചേരാം. അതായത് പാലക്കാട് എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് ഈ മറ്റേ എന്താ മണ്ണൂത്തി, പിന്നെ ഈ പറയുന്ന വടക്കാഞ്ചേരി അങ്ങനെ ഉള്ള സ്ഥലത്ത് കിട്ടിയാലാണ് എനിക്ക് ബെറ്റർ. കമൗണ്ടർ എലിയൻ്റെ ഫസ്റ്റ് ലുക്ക് ഒരു ഒരു പോസ്റ്റർ, അതായത് ക്യാരക്ടർ പോസ്റ്റർ ഇറക്കിയിരുന്നു. അപ്പോൾ ഇനി എല്ലാ ദിവസവും നമ്മൾ ഓരോ ക്യാരക്ടർ പോസ്റ്റർ ഇറക്കുന്നുണ്ട്, അതിൻ്റെ തീം ഇറക്കുന്നുണ്ട്. അതിന് പറ്റുന്ന ഒരു ഓഡിയൻസിനെ നമുക്ക് ഡ്രൈവ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ അതിൻ്റെ ഓരോരോരോ പ്രൊമോഷൻ സ്ട്രാറ്റജീസ് വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, thanks. Support ചെയ്യുന്നവർക്ക് മാത്രം, ഹേറ്റേഴ്സിനൊന്നും നമ്മൾ thanks പറയത്തൊന്നുമില്ല. അവന്മാരൊക്കെ വെറും പ്ലാസ്റ്റിക്കുകളാണ്. അതായത് തലച്ചോറിൻ്റെ അകത്ത് ഈ പറയുന്ന പോലെ ആൾക്കാരെ മാക്സിമം കുറ്റപ്പെടുത്തി തളർത്താൻ വേണ്ടിയിട്ടും. പിന്നെ എനിക്കിപ്പോൾ പല പേരുകളാണ്. പണ്ട് ഞാൻ റിവ്യൂ പറയാൻ പോയപ്പോൾ എന്നെ ക്രിസ്റ്റഫർ അണ്ണൻ എന്ന് വിളിച്ചു. സിനിമയ്ക്ക് വേണ്ടിയിട്ട് ഇൻവെസ്റ്റ്മെൻറ്റ് പരിപാടികൾ കടമായിട്ട് ചോദിച്ചപ്പോൾ എന്നെ ഗൂഗിൾ പേ നന്ദകുമാർ എന്ന് വിളിച്ചു. അപ്പം ഇനി ഇതെല്ലാം കഴിഞ്ഞിട്ട് അവാർഡ് വിന്നിങ് നന്ദകുമാറിനോ അല്ലെങ്കിൽ അവാർഡ് കിട്ടിയ സംവിധായകനെന്നോ അല്ലെങ്കിൽ ഹിറ്റ് പടം ഹിറ്റാക്കിയ സംവിധായകനെന്നോ അല്ലെങ്കിൽ നല്ല സിനിമകൾ ചെയ്യുന്ന സംവിധായകനെന്നോ പുതിയ ചിന്തകളുള്ള സിനിമകളുള്ള സംവിധായകനെന്നൊക്കെ ഭാവിയിൽ വിളിക്കാനായിട്ട് എനിക്ക് അവസരം ഉണ്ടാവട്ടെ എന്ന് ഞാൻ എന്നോട് തന്നെ ഞാൻ പ്രാർത്ഥിക്കുന്നു. പിന്നെ തുടരും എൻ്റെ വിശേഷം ചോദിച്ച് കുറേ പേര് വിളിക്കുന്നുണ്ട്. ഇപ്പം തുടരും സിനിമയായിട്ട് ബന്ധപ്പെട്ട് സനൽകുമാർ ശശിധരൻ എന്ന് പറയുന്ന വ്യക്തി അയാളുടെ കഥയാണെന്നൊക്കെ പറഞ്ഞിട്ട് പോസ്റ്റ് ഇട്ടിട്ടിരുന്നു. ഞാൻ ഓപ്പണായിട്ട് ചലഞ്ച് ചെയ്യണം, നിങ്ങളെല്ലാവരും കോടതിയിലേക്ക് പോയി. ഞാൻ എന്തായാലും കോടതിയിലോട്ടുള്ള പരിപാടിയാണ്. കാര്യം ആ കഥ ഞാൻ എഴുതിയതാണ് എന്നുള്ളതിൻ്റെ എല്ലാത്തരം പ്രൂഫും എവിഡൻസും സംഭവങ്ങളെല്ലാം എൻ്റെ കയ്യിലുണ്ട്. ഞാൻ എഴുതിയ കഥ, ഓക്കെ, ഞാൻ എഴുതിയ കഥ ഞാൻ ഇന്ന നാൾ ഇന്ന ദിവസം ഇന്ന രീതിയിൽ ഇരുന്ന് എഴുതി. ആ എഴുതിയ സാധനങ്ങൾ ഞാൻ മറ്റുള്ളവരോട് പറഞ്ഞതിൻ്റെ എല്ലാ പ്രൂഫും എൻ്റെ കയ്യിലുണ്ട്. പിന്നെ സനൽകുമാർ ശശിധരനെ എൻ്റെ തലച്ചോറിൽ നിന്നും എങ്ങനെ പുള്ളിക്ക് കിട്ടിയെന്നുള്ളത് എനിക്കറിയില്ല. പക്ഷേ പുള്ളി അതിനു മുമ്പ് രണ്ടായിരത്തി ഇരുപതിൽ എഴുതിയെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എൻ്റെ എവിഡൻസൊക്കെ രണ്ടായിരത്തി ഇരുപത്തൊന്ന് എന്ന രീതിയിലാണ് ഇട്ടിരുന്നത്. അപ്പോൾ അവർ ഇരുപ ഇരുപതിൽ ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് വന്നത്. അപ്പോൾ ഞാൻ ആദ്യം ഇതിൻ്റെ ഒരു പ്രസ് കോൺഫറൻസ് നടത്തിയ സമയത്ത് ഈ പറയുന്ന പോലെ തന്നെ വേറൊരാൾ ഇങ്ങനെ കഥ പറഞ്ഞു എന്ന് പറഞ്ഞ് വന്നിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ എല്ലാവർക്കും അറിയാം, എന്താ പറയുക പുള്ളിയുടെ എന്നെ ശാന്തിവിള ദിനേശേട്ടൻ ഈ പറയുന്ന പോലെ തന്നെ എൻ്റെ പേര് മാറ്റി വേറൊരാളുടെ പേര് വെച്ചിട്ട് എൻ്റെ കഥ അയാൾ എഴുതിയതാണെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഒരു വീഡിയോ വന്നു. അങ്ങനെ പലതരം തെറ്റിദ്ധരിപ്പിക്കൽ, അതായത് നമ്മുടെ സമൂഹത്തിൽ ഉള്ള വൈബുണ്ടല്ലോ. ഇപ്പം എൻ്റെ കഥയാണ് അല്ലെങ്കിൽ എൻ്റെ സ്ക്രിപ്റ്റ് ഞാൻ ഓപ്പൺ അപ്പ് ചെയ്തതാണ്, ഫേസ്ബുക്കിലിട്ടാണ്. അപ്പോൾ അതൊക്കെ വായിച്ചിട്ടും എല്ലാവർക്കും അത് മനസ്സിലാവുകയൊക്കെ ചെയ്തപ്പോൾ അതിനെ തെറ്റിദ്ധരിപ്പിക്കുന്ന വിധത്തിലുള്ള പല ആക്രമണങ്ങളും ഉണ്ടാവും. നമ്മളതൊന്നും മൈൻഡേണ്ട ആവശ്യമേ ഇല്ല. കാര്യം നമ്മുടെ ലക്ഷ്യം പക്കയാണെങ്കിൽ നമ്മളതിൻ്റെ മുന്നിലേക്ക് പോവുക. എനിക്കറിയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഞാൻ എഴുതിയ കഥ എങ്ങനെയാണ് തരുൺമൂർത്തിക്ക് മനസ്സിലായത്, അല്ലെങ്കിൽ തരുൺമൂർത്തി എങ്ങനെയാണ് എഴുതിയതെന്നുള്ളതിൻ്റെ ടെക്നിക്കൽ വേർഷൻസ് എനിക്കറിയണം. അപ്പോൾ അത് ഒരിക്കലും അവർ സമ്മതിച്ചു തരത്തില്ലല്ലോ. അവർ ഇപ്പം നമ്മൾ വക്കീൽ നോട്ടീസ് അയക്കുന്ന സമയത്ത് അവർ തിരിച്ചിങ്ങോട്ട് അയച്ചത് എന്നോട് കേസിന് പോകരുതെന്ന് പറഞ്ഞിട്ടാണ്. നിങ്ങൾ നിങ്ങളുടെ ക്ലയൻറ്റിനെ ഉപദേശിക്കൂ, കേസിന് പോകാതിരിക്കാനായിട്ട് ഉപദേശിക്കൂ എന്നുള്ളതാണ്. അങ്ങനെ എന്നെ ഉപദേശിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഞാൻ എൻ്റേതായിട്ടുള്ള രീതിക്ക് പോകും. അപ്പോൾ അപ്പോൾ ഞാനത് കോർട്ടുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പരിപാടിയാണ്, അത് അങ്ങനെ തന്നെ ചെയ്യത്തുള്ളൂ. കാര്യം എൻ്റെ കയ്യിൽ എവിഡൻസ് ഉണ്ട്. ഞാൻ പിന്നെ അത് എൻ്റെ കയ്യിൽ ഞാൻ എഴുതിയിരിക്കുന്ന സാധനത്തിൻ്റെ എവിഡൻസ് ഉണ്ട്. അവരിനി എങ്ങനെ എഴുതിയെന്നും അവരെങ്ങനെയാണത് കണ്ടെത്തിയെന്നൊക്കെ അവർ കണ്ടെത്തേണ്ട, അവർ പറയേണ്ട കടമയും അതിൻ്റെ എവിഡൻസും കൊണ്ടുവരേണ്ടതൊക്കെ അവരുടെ കാര്യമാണ്, അത് നമ്മുടെ കാര്യമേ അല്ല. പിന്നെ എന്നെ സംബന്ധിച്ചിട്ട് നഷ്ടപ്പെട്ടതും അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ട് പെയിൻ അനുഭവിച്ചും ഞാനായതുകൊണ്ടിട്ട് വേറെ ആർക്കും അതിനകത്ത് ദണ്ണമൊന്നുമില്ല. അതുകൊണ്ടിട്ട് ഈ നെഗറ്റീവ് കമൻസും അല്ല ഈ പറയുന്ന അവരുടെ സപ്പോർട്ടേഴ്സും ഒക്കെ വന്നിട്ട് ഓരോരോ കമൻറ്റ് ഇട്ടിട്ട് പോകുമ്പോൾ ഇപ്പം ഇപ്പോൾ വെറുതെ സി ആലോചിച്ചു, സനിൽകുമാർ ശശിധരൻ എന്ന് പറയുന്ന വ്യക്തി പടങ്ങൾ ചെയ്ത് റിലീസ് ചെയ്തതുകൊണ്ട് അയാൾ പറയുന്ന വാർത്തയ്ക്ക് ഭയങ്കര പ്രാധാന്യം ഉണ്ടാക്കുകയും ഒരുപാട് ചാനൽസിൽ അത് വരികയും ഒരുപാട് പേര് എനിക്കത് അയച്ചു തരികയും ചെയ്തു. പക്ഷേ ഞാൻ പറഞ്ഞ കാര്യം മാക്സിമം പൂഴ്ത്തി വെക്കുകയും അത് മുന്നിലേക്ക് പോവാതെ ആയതും ആയതാണ്, എല്ലാവരും കണ്ടാണത്. അപ്പോൾ അതിലൊന്നും വെച്ചാൽ നമ്മൾ വിജയിച്ചാൽ മാത്രമേ ആൾക്കാരെ നമ്മൾ അംഗീകരിക്കത്തുള്ളൂ. അല്ലാതെ നമ്മൾ കിടന്ന് കുറേ കഥാപ്രസംഗം നടത്തിയതുകൊണ്ടൊന്നും ആരും അംഗീകരിക്കത്തൊന്നുമില്ല. ഇപ്പോൾ മെയ് പത്തിന് പടം റിലീസ് ചെയ്തില്ല എന്ന് പറഞ്ഞിട്ട് തന്നെ ഒരുപാട് പേര് കുറ്റപ്പെടുത്തുന്നുണ്ട്. പക്ഷേ മെയ് പത്തിന് റിലീസ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന കോംപ്ലിക്കേഷൻസും അതുകൊണ്ട് അത് മൂലം ഉണ്ടാകുന്ന നഷ്ടങ്ങളും ഒക്കെ നമ്മൾ തന്നെയാണ് അനുഭവിക്കേണ്ടത്. അപ്പോൾ അതുകൊണ്ടിട്ട് പടം ഏറ്റവും വൃത്തിയായിട്ടും ഏറ്റവും അടിപൊളിയായിട്ടും നല്ല സമയത്തും ആൾക്കാർക്ക് കാണാൻ പറ്റുന്ന രീതിയിലുമൊക്കെ എത്തണമെന്നുള്ളത് ആസ് എ ഡയറക്ടർ എന്ന് പറയുന്ന രീതിയിൽ എൻ്റെ ഒരു ആഗ്രഹമാണ്. ഓക്കെ, അപ്പോൾ അതുകൊണ്ടിട്ടാണ്. അപ്പം എന്താണേലും എനിവേ thank you, ഇതുവരെ തന്ന സപ്പോർട്ടിനൊക്കെ നന്ദി. ഭാവിയിൽ നിങ്ങൾക്ക് ബഹുമാനിക്കാൻ പറ്റുന്ന ഭാവിയിൽ നിങ്ങൾക്ക് ബഹുമാനിക്കാൻ പറ്റുന്ന അവൻ എൻ്റെ സുഹൃത്താന്ന് പറയുമ്പോൾ അഭിമാനിക്കാൻ പറ്റുന്ന ഒരു തരത്തിലേക്ക് ഞാൻ എത്തും. അതുവരെ കാത്തിരിക്കുക. കളിയാക്കുന്നവരോടൊക്കെ പോയി പണിയാക്കാൻ പറ. കളിയാക്കുന്നവർ അവരുടെ സുഖം കാണുന്നു, വിജയങ്ങളിൽ ഞാൻ സുഖം കാണുന്നു. അപ്പം ഞാനിപ്പോൾ ഇട്ട പാട്ടുകൾ ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്, ഞാനിട്ട ആൽബംസുകൾ ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്, എൻ്റെ ഷോർട്ട് ഫിലിംസുകൾ ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട്. എൻ്റെ പല പ്രൊഫൈലുകളും ഞാൻ റിവീൽ ചെയ്തിട്ടില്ല, ഓരോന്നൊക്കെ ഇപ്പോൾ റിവീൽ ചെയ്ത് വരുന്നുള്ളൂ. അപ്പോൾ എനിവേ thank you.